വെക്കേഷൻ ടൈം ആകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഒത്തുകൂടലുണ്ട്. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു താത്താരുടെ വീട്ടിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇക്കാക്ക് 3 സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഏതെങ്കിലും ഒരാളുടെ വീട്ടിലുണ്ടാവും. കൂടുതലും നമ്മൾ സ്റ്റേ ചെയ്യാറ് കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂർ വെച്ചിട്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഐറ്റം കോയമ്പത്തൂർ ബിരിയാണിയാണ്. ഞാനല്ല, മൂത്തുമ്മയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും കൂടുമ്പോൾ മൂത്തുമ്മ സ്പെഷ്യലായിട്ട് വെക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ കോയമ്പത്തൂർ ബിരിയാണി. എനിക്കിതിൻ്റെ എക്സാക്റ്റ് റെസിപ്പി അറിയില്ല, അതുകൊണ്ട് പഠിക്കുകയും കൂടിയും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ മൂത്തുമ്മ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. 3 കിലോ ആണ് വെക്കുന്നത് അരി. അപ്പോൾ അത് സാധാരണ നമ്മൾ ജീരകശാല റൈസ് ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നതിന് ശേഷം നല്ല അടിപൊളി ബീഫിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫിലേക്ക് നമ്മൾ ഒരു 3 ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ്, 3 ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റ്, ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ വരെ ഗരം മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്, എന്നാൽ നല്ല കളറുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. ഉപ്പ് നിങ്ങൾ പാകത്തിന് നോക്കിയിട്ട് ഇടുക, എല്ലാം കൂടി വരുമ്പോൾ കൂടി പോകരുത്. അതുകൊണ്ട് കുറേശ്ശൊക്കെ ഉപ്പ് എല്ലാത്തിലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നമ്മൾ നേരെ വേവിക്കാൻ വെക്കുകയാണ് ചെയ്യണത്. ആ ഒരു സമയം നമ്മൾ ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങാനും ടെൻഷൻ ഉണ്ടെങ്കിൽ ബീഫിന്ന് അത്യാവശ്യം വെള്ളം വരും. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ഈ വെള്ളം നമ്മൾ റൈസിലേക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ 2 വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു 150-200 ml അടുത്ത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു 8-9 എരിവുള്ള മുളക്, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഉണ്ടമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 7-8 സവോള നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2-3 ടീസ്പൂണിൻ്റെ അടുത്ത്, ടേബിൾ സ്പൂണല്ല ടീസ്പൂണിൻ്റെ അടുത്ത് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് പകരം നമുക്ക് RKG വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ RKG ആണെങ്കിൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന മൂത്തുമ്മ പറഞ്ഞത്. ഉള്ളി നന്നായിട്ട് വാടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി പേസ്റ്റ് ഒരു 4-5 ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു 4 ടീസ്പൂൺ എന്തായാലും ഉണ്ടാവും. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് ഈ വെളുത്തുള്ളി മൂത്തിട്ട് നല്ലൊരു മണം വരാനുണ്ട്. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കണം. പിന്നെ ഇതിലേക്ക് സെയിം തന്നെ ഒരു 4 ടീസ്പൂണോളം നമ്മൾ ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചേർത്ത് ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി. ഇതിൽ വാട്ടർ കണ്ടൻറ്റ് ഒന്നും പാടില്ല ഈ സമയത്ത്, എന്നാലാണ് നല്ല മൊരിഞ്ഞിട്ട്, അതായത് നല്ല മൂത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ മണം, അതൊക്കെയാണ് ഈ ഒരു ബിരിയാണിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് തരുന്നത് കേട്ടോ.
ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഏകദേശം 6 തക്കാളിയോളം നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ സൈസ് തക്കാളിയായിരുന്നു കേട്ടോ 6 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത്യാവശ്യം നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടച്ച് വെക്കുക. അത് ആ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ, നന്നായിട്ട് കുഴഞ്ഞ് വരണം. അതുവരെ നമ്മളിങ്ങനെ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതാ ഏകദേശം മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി കറിവേപ്പിലയും മല്ലിച്ചപ്പും പുതിനയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നില്ലേ, മല്ലിച്ചപ്പും പുതിനയും ഏകദേശം നമ്മൾ ഒരു കൈപ്പിടി 1.5 കൈപ്പിടിയോളം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തേക്കണത് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു റൈസിന് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കളറും കൂടുതലുണ്ട്, അത്യാവശ്യം എരിവും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുവരെയും നമ്മൾ ഇതിലേക്ക് വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. മസാല നന്നായിട്ട് വെന്ത് സെറ്റായി പൊടികളുടെ മണമൊക്കെ ഒന്ന് മാറി വന്നാലാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ബീഫിൻ്റെ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബീഫ് മാത്രമാണ് ഇട്ട് കൊടുത്തത്. എന്നതിന് ശേഷം 2 ചെറുനാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർത്തത് തൈരായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 3-4 ടീസ്പൂണോളം തൈര് ചേർത്തിട്ടുണ്ട്. ഈ തൈരിന് അത്യാവശ്യം പുളിയുണ്ട്, എന്നാൽ ഓവർ പുളിയുള്ള തൈരല്ല കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഈ ഒരു ബീഫിൻ്റെ വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി മസാല ഇതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുത്തത് ആ പാത്രത്തിൻ്റെ 2 പാത്രം അളവ്, അങ്ങനെ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അളവ്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞങ്ങൾ അരി അളന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബീഫ് വേവിച്ച വെള്ളമാണ് ആ കാണുന്നത്. ബാലൻസാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ സ്റ്റോക്കും ഇപ്പോൾ ചിക്കനാണെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു ഓയിൽ അതൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ബീഫിൻ്റെ സ്റ്റോക്ക്, അതിൻ്റെ ബാലൻസ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിന് 2 പാത്രം അളവ് എന്നുള്ള രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. ഇപ്പോൾ ഈ 2 പാത്രം അളവ് കറക്റ്റാണ് കേട്ടോ. ഇതെല്ലാം നമ്മളൊരു വല്ലാണ്ട് അടുപ്പത്താവുമ്പോഴും വല്ലാണ്ട് ഇതാക്കി കുക്ക് ചെയ്യരുത്. അപ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റിപ്പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയിട്ട് വിറകടുപ്പൊക്കെ ഒന്ന് ഒരു മീഡിയം തീയിലൊക്കെ കത്തിക്കുക കേട്ടോ. ഇപ്പോൾ ഗ്യാസിലാണെങ്കിൽ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് റൈസ് വേവിച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആവശ്യത്തിന്.
ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തത് റൈസാണ്. നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസ്. ഓക്കെ, അതിൽ വെള്ളം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. കാര്യം എന്താ വെച്ചാൽ നമ്മൾ അളവ് കറക്റ്റ് ആക്കിയിട്ടല്ലേ വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ റൈസിലത്തെ വെള്ളം കൂടി ആകുമ്പോഴത്തേക്കും ആകെ കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു അരി നമ്മൾ ജീരകശാല റൈസാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് അത്യാവശ്യം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ജസ്റ്റ് ഒരു കൊള്ളി തീ മാത്രമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ തിളക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ അരി എല്ലാ ഭാഗവും ഒരേപോലെ നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം വെള്ളം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തും ആ ഒരു സെയിം തീ തന്നെയാണ് നമ്മളിങ്ങനെ ചൂടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അധികം ഓവറായിട്ട് തീ കത്തിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം പെട്ടെന്ന് വറ്റിപ്പോയാൽ അരിയിട്ട് വേവില്ല. എന്നാൽ തീ അധികം കത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓവർ വെള്ളമായിട്ട് കുഴഞ്ഞും പോവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും ചെയ്യുക. സംഭവം ഭയങ്കര ഈസിയാണ് കേട്ടോ. എനിക്കിത് ഉണ്ടാക്കി കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നുണ്ട്. എന്നാൽ ഭയങ്കര ടേസ്റ്റുള്ളൊരു ബിരിയാണി. ഞാനിത് പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ടേസ്റ്റൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ മൂത്തുമ്മ ഈ ഉണ്ടാക്കുന്ന ഈ ഒരു ബിരിയാണി ഇതിന് എല്ലാവരും ഭയങ്കര ഫാൻസാണ് കേട്ടോ ഈ ഒരു ബിരിയാണിക്ക്. അതെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ആൾ നല്ല അടിപൊളിയായിട്ട് എല്ലാ ഐറ്റംസും കുക്ക് ചെയ്യും. ഞാൻ കുറേയൊക്കെ കാര്യങ്ങൾ ആളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഓരോ റെസിപ്പിയൊക്കെ ഇങ്ങനെ പഠിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇൻഷാ അള്ളാ ഞാനൊന്ന് വെച്ച് നോക്കി ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കിത് വെക്കാനായിട്ട് പേടിയായിരുന്നു. കാര്യം ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവോ അങ്ങനത്തെ കുറേ ടെൻഷനൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് സംഭവം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇതാ എല്ലാം പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഏകദേശം വെള്ളമൊക്കെ വറ്റി. ഈ ഒരു സമയത്ത് കുറച്ച് RKG അല്ലെങ്കിൽ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ, നെയ്യാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് അടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ, ഇപ്പം വെള്ളം ഒന്ന് വറ്റി സെറ്റായിട്ടുള്ള ഒരു പരുവാകുമ്പോൾ നമ്മൾ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് നമ്മൾ ദമ്മിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം കനലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇതിൻ്റെ മൂടിയുടെ മേലെ ഇട്ട് കൊടുത്തിട്ട് ദം ചെയ്ത് കൊടുക്കുകയാണ്. അടിയിൽ ഇനി അധികം തീ കത്തിക്കണ്ട. അപ്പം വെള്ളമൊന്നുമില്ലല്ലോ അടിയിൽ, അപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിച്ച് പോകും. മേലെയാണ് നമ്മൾ കനലിട്ട് കൊടുക്കുന്നത്. കനൽ മുഴുവൻ വാരിയിട്ട് കൊടുത്തിട്ട് നമ്മളിത് എന്തെങ്കിലും വെയിറ്റോ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മേലെ കയറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ദമ്മിൻ്റെ പ്രോസസ്സ് വരുന്നത്. ഏകദേശം നമ്മൾ ഇതൊരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ ഈ ഒരു ദമ്മിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ഏകദേശം അരമുക്കാൽ മണിക്കൂറായപ്പോഴത്തേക്കും തുറന്ന് നോക്കിയിട്ടുണ്ട്. സംഭവം സെറ്റായിട്ട് വെന്തിട്ടുണ്ട്. കുഴഞ്ഞു പോയിട്ടോ ഒന്നുമില്ല കേട്ടോ. റൈസൊക്കെ നല്ല വിട്ട് വിട്ട് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മളെ റാവുത്തർ ബിരിയാണി അല്ലെങ്കിൽ കോയമ്പത്തൂർ സ്റ്റൈലിലുള്ള ബിരിയാണിയാണ്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഡൗട്ട് കമൻറ്റിൽ തന്നെ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സെയിം തന്നെ 1 കിലോയിലൊക്കെ വെച്ച് നോക്കാം.
ഇത്രയൊക്കെ തന്നെ ശ്രദ്ധിക്കാനുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. സൂപ്പർ ബിരിയാണിയാണ്, എല്ലാവരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നത് ബീഫ് മട്ടനൊക്കെയാണ് അത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതിലേക്ക് നല്ല ചില്ലി ചിക്കനൊക്കെ കൂടി ചിക്കൻ ഫ്രൈയോ അങ്ങനെയൊക്കെ കൂടി കഴിക്കാം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം പോയി കഴിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു റാവുത്തർ ബിരിയാണിയുടെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ. അതേപോലെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, റിപ്ലൈ തരാം.